എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. നിങ്ങൾ ദിവസേന എണ്ണപ്പലഹാരങ്ങൾ, ചായയോടൊപ്പം മറ്റും എണ്ണപ്പലഹാരങ്ങൾ ഡെയിലി കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. എന്താണ് ഡെയിലി എണ്ണപ്പലഹാരങ്ങൾ കഴിച്ചാലുള്ള പ്രശ്നം? നമ്മൾ ചായയോടൊപ്പം വടയോ ബജിയോ പഴംപൊരിയോ ചിപ്സോ ഒക്കെ കഴിക്കുമ്പോൾ ഓർക്കുക, ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുന്നു, പ്രമേഹം വരാനുള്ള സാധ്യത കൂടുന്നു, ദഹന പ്രശ്നങ്ങൾ, ക്യാൻസർ, അതുപോലെ മുഖക്കുരു, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഡെയിലി ചായയോടൊപ്പം എണ്ണപ്പലഹാരങ്ങൾ കഴിച്ചാലുണ്ടാകാം. എണ്ണപ്പലഹാരങ്ങൾ പലപ്പോഴും വെളിയിൽ പാകം ചെയ്യുന്നത് പാം ഓയിലിലോ സൺഫ്ലവറിലോ ഒക്കെ ആയിരിക്കാം. ഈ എണ്ണകളിലെല്ലാം ഒമേഗ 6 കൊഴുപ്പുകളുണ്ട്. ഈ ഒമേഗ 6-ൻ്റെ കൊഴുപ്പുകൾ കൂടിയ അളവിൽ കഴിക്കുക. അതോടൊപ്പം ഒമേഗ 3 അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മത്സ്യവും ഫ്ലാക്സീഡും വാൽനട്ടും മത്തിയയില ഇങ്ങനെയുള്ള മീനുകൾ വളരെ കുറവാണെങ്കിൽ ഒമേഗ 6 ഒമേഗ 3 റേഷ്യോയിൽ വ്യത്യാസം വരും. അതായത് നോർമലായിട്ട് ഒമേഗ 6 ഒമേഗ 3 റേഷ്യോ വേണ്ടത് 1:1 അല്ലെങ്കിൽ 2:1 ആണ്. പക്ഷേ ഇന്നത്തെ മോഡേൺ ഡയറ്റ് നോക്കിയാൽ 10:1 അല്ലെങ്കിൽ 20:1. ഒമേഗ 6 കൂടുതൽ കഴിക്കുന്നു, അതിനകത്തൊക്കെ ഒമേഗ 3 കഴിക്കുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ ദേഹത്ത് ഇൻഫ്ലമേഷൻ കൂടാം, നീർക്കെട്ട് കൂടാം, ഹൃദ്രോഗം വരാം. കാരണം ഡെയിലി അതുപോലെ തന്നെ പുറമേ നിന്ന് നമ്മൾ എണ്ണയിൽ വറുത്ത സാധനങ്ങൾ കഴിക്കുമ്പം പലപ്പോഴും അവർ പാം ഓയിലായിരിക്കാം, ചിലപ്പോൾ സൺഫ്ലവറിലായിരിക്കാം. ഈ എണ്ണ കൂടുതൽ സമയം ചൂടാകുമ്പോൾ അതിനകത്ത് ട്രാൻസ് ഫാറ്റ് എന്ന് പറഞ്ഞ ഒരു കൊഴുപ്പുണ്ടാവുന്നു. ഈ കൊഴുപ്പ് ഹൃദയാരോഗ്യത്തിന് നല്ലതല്ല. ട്രാൻസ് ഫാറ്റ് രക്തക്കുഴലുകൾ പ്ലാക്ക് ഫോർമേഷൻ കൂടാനും പ്ലാക്ക് അടിഞ്ഞുകൂടി രക്തക്കുഴൽ അടവ് വരാനും ഇടയാകും. പിന്നെ ഈ ട്രാൻസ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണം, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഹൃദയാരോഗ്യത്തിന് നല്ലതല്ലെന്ന്, ഏറ്റവും ഹാനികരമായ കൊഴുപ്പാണ് ട്രാൻസ് ഫാറ്റ്. പിന്നെ ഈ എണ്ണ തന്നെ, എണ്ണയ്ക്ക് സ്മോക്ക് പോയിൻ്റ് എന്ന് പറയുന്ന ഒന്നുണ്ട്. എണ്ണ നമ്മൾ ഈ വറക്കുമ്പം, എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം സ്മോക്ക് പോയിൻ്റ് കൂടിയ എണ്ണകളാണ് വറക്കാൻ ഉപയോഗിക്കേണ്ടത്. അതായത് പാം ഓയിലും സൺഫ്ലവറും തേങ്ങാ എണ്ണയും വെളിച്ചെണ്ണയിലുമെല്ലാം സ്മോക്ക് പോയിൻ്റ് കൂടുതലാണ്. ഈ സ്മോക്ക് പോയിൻ്റ് വെളിച്ചെണ്ണയിൽ ഈ സ്മോക്ക് പോയിൻ്റ് കൂടുതലായതുകൊണ്ട് വെളിച്ചെണ്ണ വറക്കാൻ പറ്റിയ ഏറ്റവും നല്ല എണ്ണയാണ്. പക്ഷേ വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു 8 മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വറുത്താലും വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി അങ്ങോട്ട് കുറയുന്നില്ല. ഫുഡ് ക്വാളിറ്റി നല്ലതാണ്. പക്ഷെ മറ്റുള്ള എണ്ണകൾ മണിക്കൂറിട്ട് വറക്കുമ്പം അതിനകത്ത് കാർബൺ കൂടുന്നു, ക്യാൻസർ വരാനിടയാകുന്നു. അപ്പം നിങ്ങൾക്ക് എണ്ണപ്പലഹാരം നിങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താ? വീട്ടിൽ തന്നെ പാകം ചെയ്യാൻ നോക്കുക. വെളിച്ചെണ്ണയിൽ വല്ലപ്പോഴും ഒരിക്കൽ എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒമേഗ 3 ഞാൻ പറഞ്ഞിരുന്നു ഫിഷിലൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഡെയിലി നിങ്ങൾ ഫിഷ് ഫ്രൈ കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഫിഷ് കറിയാണ് നല്ലത്. കാരണം നമ്മൾ വറക്കുമ്പോൾ ആ ഒമേഗ 3 ലഭിക്കണമെന്നില്ല.
ഓർക്കുക, എണ്ണ നമ്മൾ കുറഞ്ഞ അളവിൽ എടുക്കുക. അതിൽ തന്നെ ചൂടാക്കി ഇപ്പം നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എണ്ണ നമുക്ക് വേണമെങ്കിൽ ചെറിയ വീട്ടിലുള്ള ലൈറ്റ് കുക്കിങ്ങിന് ഉപയോഗിക്കാം. പക്ഷേ പുറമേയുള്ള ഓർക്കുക, അവർ തീരും തോറും അടുത്ത എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പം അതിലുണ്ടാക്കുന്ന എണ്ണപ്പലഹാരങ്ങളാണ് ശരീരത്തിന് ഏറ്റവും ഹാനികരമാവുന്നത്. ഇന്ന് കുട്ടികളെയൊക്കെ നോക്കിയാൽ പലർക്കും ഇഷ്ടം റോസ്റ്റഡ് ചിക്കനും ഫ്രൈഡ് ചിക്കനും ഒക്കെയാണ് ഇഷ്ടം. ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുമ്പം നമ്മൾ ഓരോ കുട്ടികളെയും ജീവിതശൈലി രോഗങ്ങളിലേക്ക് തള്ളിയിടുകയാണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇതിന് പകരമായിട്ട് ചായയോടൊപ്പം എണ്ണപ്പലഹാരങ്ങൾക്ക് പകരമായിട്ട് എന്ത് കഴിക്കാം, ഇടനേരങ്ങളിൽ എന്ത് കഴിക്കാം? ഇടനേരങ്ങളിൽ പൾസ് സ്നാക്സ്, എന്തെങ്കിലും പഴങ്ങൾ, അല്ലെങ്കിൽ കടലക്കറി ഉണ്ടാക്കുന്ന കടല, വെള്ളക്കടല, ഇതൊക്കെ വേവിച്ചിട്ട് അതോടൊപ്പം പച്ചക്കറിയൊക്കെ ചേർത്ത്, പ്രത്യേകിച്ച് ഈ നമ്മൾ ഈ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പം കണ്ടിട്ടില്ലേ ചാട്ട് പോലെ ചെയ്യുന്ന, അതുപോലെ ഇടനേരങ്ങളിൽ കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾ ഈ ഇടനേരത്ത് എണ്ണപ്പലഹാരങ്ങളങ്ങ് കഴിക്കുന്നെങ്കിൽ പകരം പഴങ്ങൾ കഴിക്കാൻ നോക്കുക. 4 മണിക്ക് ചായയോടൊപ്പം ഏത്തപ്പഴം പുഴുങ്ങിയത് നല്ലതാണ്, അട നല്ലതാണ്, കൊഴുക്കട്ട നല്ലതാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഇപ്രകാരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരളവ് വരെ ജീവിതശൈലി രോഗങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കും. എണ്ണപ്പലഹാരങ്ങളുടെ ദിവസേനയുള്ള ഉപയോഗം എന്തുകൊണ്ടും നല്ലതല്ല.